ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് രാവിലെ ഉണക്ക് കപ്പയാട്ടോ വൈകുന്ന വാട്ടുകപ്പ തന്നെ, പിന്നെ ചായയും തിളപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരിച്ചിരി ധൃതിയുള്ള ദിവസമായിരുന്നു കേട്ടോ. ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്ട്രോങ്ങിൽ തന്നെ ചായ എടുത്തു കേട്ടോ. എനിക്ക് ഇത്തിരി ധൃതിയുണ്ട്. ഞങ്ങൾക്ക് ഒരു സസ്പെൻസ് ഉണ്ട് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് കൊടുത്തു വിട്ട് ഒരു സാധനം മേടിക്കാൻ പോകണം. അത്താണിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ മേടിക്കാൻ പോകേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രാവിലെ ഒരുങ്ങാൻ. അപ്പോൾ അമ്മ പറഞ്ഞു കുറച്ച് കപ്പ കഴിച്ചിട്ട് പോയിക്കോ, വാട്ടുകപ്പയാകുമ്പോൾ നമുക്ക് വയറിനൊന്നും ഒരു കുഴപ്പവും വരികയില്ല, ബസ് യാത്ര ചെയ്യുന്നതിനൊന്നും ഒരു പ്രശ്നവും വരികയില്ല എന്ന്. അപ്പം മോൻ അന്നേരത്തേക്കും ലഞ്ച് ബോക്സും പ്രിപ്പയർ ചെയ്യേണ്ടിയിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ ഞാൻ തിരക്കാൻ മുട്ട പൊരിച്ചു. പിന്നെ കപ്പയ്ക്ക് മീൻകറി തലേദിവസത്തെ ഇരിപ്പുണ്ടായിരുന്നുവേ, അതുകൊണ്ട് പിന്നെ കറിയൊന്നും ഉണ്ടാക്കണ്ട. പിന്നെ മുട്ട പൊരിച്ചു. മോന് ലഞ്ച് ബോക്സും മുട്ടയും പിന്നെ എന്താണ് മീൻകറിയും ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതും എടുത്തു. പിന്നെ ഞങ്ങൾ വേഗം രാവിലെ ഞാനും മോളും പോകാനുള്ള ഒരുക്കത്തിലാട്ടോ. ഇത് കണ്ടില്ലേ, മുട്ട ഓംലെറ്റ് ആട്ടോ. പിന്നെ മീൻകറി ഒന്ന് തിളപ്പിച്ചിട്ടോ. ഇത് തലേദിവസം വെച്ച മീൻകറിയായിരുന്നേ, അപ്പോൾ അതും ഒന്ന് തിളപ്പിച്ചെടുത്തു. അങ്ങനെ ഞങ്ങൾ ആ സസ്പെൻസിന് വേണ്ടിയിട്ട് പോകുക കേട്ടോ. എന്താ ഹസ്ബൻഡ് കൊടുത്തു വിട്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അധികം തൂക്കം ഒന്നും കൊടുത്തു വിടാൻ പറ്റില്ല, അവർക്ക് തന്നെ ലഗേജ് ഫുള്ളാണ്. അപ്പം എന്താണ് ചെറിയ സാധനമേ ഉള്ളൂ, അത് പെട്ടെന്ന് തന്നെ റെഡിയായി പോകുന്നതുകൊണ്ട് ഒന്നും മേടിച്ച് കൊടുത്തു വിടാൻ പറ്റിയില്ല എന്ന് കേട്ടോ. അപ്പം പിന്നെ നമ്മളത് പോയി മേടിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞായറാഴ്ച മോന് ലീവ് ഉള്ളപ്പം എന്ന് പറഞ്ഞപ്പം അവർക്ക് ഈ പുറത്തുനിന്നൊക്കെ വരുന്നവരല്ലേ, എവിടേക്കോ പോകാനുണ്ട്, അതുകൊണ്ട് വേഗം വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞായറാഴ്ച മോൻ ലീവിന് പോകാമെന്നായിരുന്നു കേട്ടോ വിചാരിച്ചിരുന്നത്. പിന്നെ ഞാനും മോളും വേഗം റെഡിയായി കേട്ടോ. എന്തായാലും കൊടുത്തുവിട്ട സാധനമല്ലേ, അതും നമുക്ക് വേഗം കൈപ്പറ്റാനുള്ള ഒരു ത്രില്ലിങ് ഉണ്ട് കേട്ടോ മോൾക്കാണേലും. അതുകൊണ്ട് അവളും വേഗം റെഡിയായി എൻ്റെ കൂടെ പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് വഴി മുക്കത്തുനിന്ന് നമ്മൾ മുക്കം തൂന്ന് പിന്നെ കോഴിക്കോട് നമുക്ക് നേരിട്ട് ഡയറക്റ്റ് നമ്മുടെ ഇവിടുന്ന് ബസ് കിട്ടി കേട്ടോ. മുക്കത്തുനിന്ന് പിന്നെ കോഴിക്കോട്, കോഴിക്കോട് നിന്ന് പിന്നെ കോഴിക്കോട് നമ്മൾ സ്റ്റോപ്പിൽ ഇറങ്ങണം കേട്ടോ. അവിടുന്ന് യൂണിവേഴ്സിറ്റിക്ക് വേറെ ബസ് കയറണം, പരീക്ഷ ഭവനൊക്കെയുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അവിടുന്ന് രാമനാട്ടുകര വഴിയാണ് നമ്മുടെ അത്താണിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള യാത്ര കേട്ടോ. അപ്പോൾ യൂണിവേഴ്സിറ്റിയിലേക്ക് ഉള്ള രാമനാട്ടുകര വഴി യൂണിവേഴ്സിറ്റി ചെന്ന് കഴിഞ്ഞാൽ ഈ അത്താണിക്കൽ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ കോഴിക്കോട് നിന്ന് പോകുന്ന വഴിക്കുള്ള കോഴി യൂണിവേഴ്സിറ്റി ആ ഭാഗം നമ്മുടെ ഹൈവേയുടെ പണി നടക്കുന്ന ഈ സ്ഥലമൊക്കെ ആട്ടോ ഞാനൊന്ന് കാണിച്ചേക്കുന്നത്. പണി എന്നും നടന്ന് തീരുമെന്നൊന്നും അറിയത്തില്ല, അതുപോലെ ഇങ്ങനെ നീണ്ടു കിടക്കും കേട്ടോ നമ്മുടെ ഹൈവേയുടെ പണി നിർമ്മാണമൊക്കെ. ഇത് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപകാരപ്രദമാവൂലേ. അപ്പം അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്താട്ടോ. അങ്ങനെ ഞങ്ങൾ അത്താണിക്കലെത്തി. ഈ ഗിഫ്റ്റ് നമുക്കവിടെ കൊണ്ടുവന്ന് തന്നു കേട്ടോ അത്താണിക്കൽ തന്നെ. അതുകൊണ്ട് പിന്നെ നമുക്ക് വേഗം തന്നെ റിട്ടേൺ തിരിച്ചു പോരണം, ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾ രണ്ട് ലേഡീസല്ലേ. അതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ നേരം വൈകുമെന്ന് വിചാരിച്ച് അവർ നമ്മളെ വേഗം ഹെൽപ്പ് ചെയ്ത് നമുക്കിത് കൊണ്ടുവന്ന് തന്നു കേട്ടോ അത്താണിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അങ്ങനെ മോൾ ആ suspence പൊളിച്ചു കേട്ടോ. മൂന്ന് ഐപാഡാട്ടോ ഹസ്ബൻഡ് കൊടുത്തു വിട്ടിരിക്കുന്നത്, ഒന്ന് എനിക്കും രണ്ടെണ്ണം കുട്ടികൾക്കും വേണ്ടിയിട്ട്. ഒരുപാട് സന്തോഷമായിട്ടോ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ കൂട്ടുകാരൊക്കെ വരുമ്പോൾ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തു വിടാറുണ്ട് കേട്ടോ. അപ്പം ഹസ്ബൻഡിന് പെട്ടെന്നൊന്നും വരാൻ പറ്റിയില്ലേലും ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്കെന്താണ് ഒരു ഭയങ്കര വിഷമമുണ്ട്, അതിൻ്റെ ഒപ്പം നമുക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. അപ്പം കുട്ടികൾക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ, ചെവിയിലൊക്കെ വെച്ച് പാട്ടൊക്കെ കേൾക്കാം. പിന്നെ എനിക്കാണെങ്കിലും ഒരുപാട് ഉപകാരം കേട്ടോ. ഇത് ഒരു ഐപാഡ് ഞാൻ ഇതുവരെയും ഓർഡർ ചെയ്തൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം കുട്ടികൾക്കും അങ്ങനെ ഇവിടുന്ന് മേടിച്ചിട്ടൊന്നുമില്ല. ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ഇഷ്ടംപോലെ കൊടുത്തു വിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവൾ അതൊക്കെ പൊട്ടിച്ച് നിങ്ങൾ കണ്ടില്ലേ അൺബോക്സിങ് ചെയ്തത്. ഞാൻ ബസ്സെ വെച്ച് തന്നെ അച്ഛൻ കൊടുത്തു വിട്ടല്ലേ എന്താണെന്നറിയാനുള്ള ജിജ്ഞാസയിൽ അവൾ പറഞ്ഞു അവൾക്ക് ബ്ലാക്ക് മതി, അമ്മ വൈറ്റ് എടുത്തോ ചേട്ടായും വൈറ്റ് എടുത്തോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, ബ്ലാക്ക് അവളെടുത്തു, വൈറ്റ് ഞങ്ങൾ രണ്ടുപേരും എടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ suspence പൊളിച്ചുള്ള യാത്ര അതോടുകൂടി അവിടെ അവസാനിച്ചു കേട്ടോ. ഇത് ആണ് നമ്മുടെ ഞാൻ തലേ ദിവസത്തെ വീഡിയോ ആട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഇന്ന് രാവിലത്തെ വീഡിയോയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട് കേട്ടോ.
ഇന്ന് രാവിലെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തതും കൂടിയേ അതുകൂടി കൂട്ടിച്ചേർത്താൽ ഇന്നത്തെ വീഡിയോ ഫുള്ളാവുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്ന ഓരോരുത്തരും എൻ്റെ ഈ കൊച്ചു വീഡിയോയ്ക്ക് വേണ്ടുന്നത്ര സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ടാണ് ഇനി എനിക്ക് മുമ്പോട്ടുള്ള എൻ്റെ യൂട്യൂബ് ജേണിയുടെ ഏറ്റവും പ്രാഥമിക ഘടകം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്നും ഞാൻ വിചാരിക്കുന്നേ. പിന്നെ ഇതിന്ന് രാവിലത്തെ വീഡിയോ കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ പതിവിലും നേരത്തെ എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ ദോശമാവാണ് കലക്കി വെച്ചിരിക്കുന്നത്. ദോശമാവും ചട്നിയാട്ടോ ഇന്ന് ഉണ്ടാക്കാനുള്ള പ്ലാനിങ്. അങ്ങനെ രാവിലെ ഏൽക്കുന്നത് എനിക്ക് ഏറ്റവും ഉള്ളൊരു ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാത്രം എടുത്ത് വെക്കലാട്ടോ. അപ്പോൾ തലേദിവസം നമ്മൾ കഴിച്ച പാത്രങ്ങൾ എങ്ങനെയായെങ്കിലും ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പെറുക്കി വെക്കലാണ് രാവിലത്തെ എൻ്റെ ജോലിയെ. അപ്പോൾ നോക്കിയപ്പം തലേ ദിവസം ഈയൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഈയൽ വന്നുകൊണ്ട് എന്ത് ചെയ്തു, അവിടെ കുറച്ച് ഈയലിൻ്റെ ചിറക് പൊഴിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ എന്തെങ്കിലും ഈയലിൻ്റെ ചിറകോ എന്തെങ്കിലും ഉറുമ്പോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അന്ന് അന്നേരം അവിടെ വെച്ച് ക്ലീൻ ആക്കണം. അല്ലെങ്കിൽ എനിക്ക് എവിടെയാണേലും എരി പാറ്റയോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടനെ ക്ലീൻ ആക്കിയില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഇല്ല കേട്ടോ. അപ്പം ഞാൻ ആ രാവിലെ തന്നെ ചട്നി ഉണ്ടാക്കണം, ദോശ ഉണ്ടാക്കണം, ആ സമയമൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് ഞാൻ എൻ്റെ ക്ലീനിങ്ങിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ അടിയിലൊക്കെ ആട്ടോ ഈയൽ വന്നത്. ഈയൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് അതിൻ്റെ ചിറക് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പൊഴിച്ചിട്ടിട്ടേ അത് പോവുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ ചില സമയങ്ങളിൽ ഉറുമ്പിൻ്റെ ഉണ്ടാവും. നമ്മൾ എത്ര ക്ലീനാക്കിയിട്ട് വൈകിട്ട് കിടന്നു കഴിഞ്ഞാലും രാവിലെ വരുമ്പോൾ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഈ കിച്ചണിലൊരു സീറോ വോൾട്ട് ബൾബ് എപ്പോഴും ഇട്ട് വെക്കുന്നതുകൊണ്ടായിരിക്കും ഇങ്ങോട്ടിങ്ങനെ ഈയലൊക്കെ വരുന്നത്. എന്താന്നാൽ നമ്മൾ രാത്രിയിൽ അമ്മയ്ക്കാണേലും ഞങ്ങളാണേലും വെള്ളം കുടിക്കാൻ ചൂടുവെള്ളമൊക്കെ എടുത്ത് വെച്ചത് കുടിക്കാൻ ഈ കിച്ചണിലേക്ക് വരാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ബൾബ് ഇട്ട് വെക്കുന്നതും ഇങ്ങോട്ടിങ്ങനെ ഈച്ചയും പ്രാണിയൊക്കെ വരുന്നത് കേട്ടോ. ഫുള്ള് ലൈറ്റ് ഓഫാക്കി നമ്മൾ കിടക്കാറില്ല കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി ചട്നിയൊക്കെ ഉണ്ടാക്കി. ഇത് ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളാട്ടോ. അപ്പോൾ ഇന്നും ചുവന്ന ചട്നിയാണ് ഉണ്ടാക്കുന്നത്.
പിന്നെ നമ്മുടെ കുടിവെള്ളമൊക്കെ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുടിവെള്ളം നമ്മൾ പുറത്തെ മുറ്റത്തെ അടുപ്പിൽ നിന്നാട്ടോ ഇക്രൂവിനും പീറ്റൂനും അത് കഴിഞ്ഞാട്ടോ ചോറ് വയ്ക്കുന്നത്. അപ്പോൾ അതിൽ തിളപ്പിച്ച് നമ്മൾ അമ്മ അന്നേരത്തേക്കും തിളപ്പിച്ച് വയ്ക്കും. പിന്നെ ഇന്ന് നമ്മൾ കുക്കറിലല്ല കേട്ടോ ചോറ് വയ്ക്കുന്നത്. ഇന്ന് നമ്മൾ ആ മുറ്റത്തെ അടുപ്പിൽ തന്നെ ചോറ് വയ്ക്കാമെന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ അരിയൊക്കെ എടുക്കുന്നതാണേ. പിന്നെ ഞങ്ങൾ വെള്ളത്തിന് പോയി കേട്ടോ. വെള്ളത്തിന് പോയി. വെള്ളം നമ്മൾ പറഞ്ഞില്ലേ പച്ചവെള്ളം, നമ്മുടെ കിണർ കുഴൽ കിണറിൽ. അന്നേരം പലരും എന്നോട് ചോദിച്ചു കേട്ടോ, ചേച്ചി ചേച്ചിക്ക് വെള്ളമില്ലേ, എന്താ വെള്ളം കോരുന്നത്? ഒന്നുമല്ല കേട്ടോ, വെറുതെ ഒരു ടൈം പാസിങ് ആട്ടോ. നമുക്ക് കുടിവെള്ളം കുറച്ച് കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ടാട്ടോ നമ്മളിങ്ങനെ കിണറ്റിൽ നിന്ന് മുക്കിയ കുടിവെള്ളത്തിൽ ചായയൊക്കെ വെക്കും. പിന്നെ അതിനൊക്കെ കൊണ്ടാട്ടോ നമ്മുടെ കിണറ്റിലെ വെള്ളം ബോർവെല്ലായതുകൊണ്ട് നല്ല പരിശുദ്ധമായ വെള്ളമൊക്കെ തന്നെയാട്ടോ. പിന്നെ ഈ വെള്ളം കൊണ്ട് നമ്മൾ പച്ചവെള്ളം അങ്ങ് അങ്ങനെ അങ്ങ് കുടിക്കില്ല. പിന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് ഞങ്ങൾ ഈ രണ്ട് ബക്കറ്റ്, ഞാനൊരു ബക്കറ്റ് അമ്മയൊരു ബക്കറ്റ്, ഈ വെള്ളം മാത്രമേ കൊണ്ടുവരുള്ളൂ കേട്ടോ. ഇത് ചിലപ്പോൾ ഞങ്ങൾക്ക് രണ്ട് ദിവസത്തേക്ക് കാണുകയും ചെയ്യും കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കും നാരങ്ങ വെള്ളം പിഴിയാനൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് വേണ്ടിയിട്ടാട്ടോ. ഇത് കിണറ്റിലെ നല്ല കിണറ്റ് കിണർ വെള്ളം ആയതുകൊണ്ട് ആട്ടോ ഈ വെള്ളം വന്നെടുക്കുന്നത്. അപ്പം കിണറ്റിൽ നിന്ന് വെള്ളമൊക്കെ എടുത്തു. കൂടെ ഞങ്ങൾ ഇക്രൂനെയും പീറ്റൂനെയും ആട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വിശേഷങ്ങളെ. Thank you for watching. Thank you so much.